എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 108 കയമൈ നീചത്വം എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. അറൈ പറൈ അന്നർ കയവർ താം കേട്ട മറൈ പിറർ കുയ്ത്തുരൈക്കലാൻ. അറൈ പറൈ അന്നർ കയവർ താം കേട്ട മറൈ പിറർ കുയ്ത്തുരൈക്കലാൻ. താക്കും പറയ്ക്കൊപ്പം നീചർ അവർ ഗൂഢവാക്കും അന്യർക്കടുത്തോതും. താക്കും പറയ്ക്കൊപ്പം നീചർ അവർ ഗൂഢവാക്കും അന്യർക്കടുത്ത് ഓതും. താം കേട്ട എന്ന് പറഞ്ഞാൽ തങ്ങൾ കേട്ടതായ, മറൈ രഹസ്യങ്ങളെപ്പോലും, ഉയ്ത്തു കൊണ്ടുപോയി, ഓരോ സ്ഥലത്തും കൊണ്ടുപോയി, പിറർക്ക് അന്യന്മാർക്ക്, ഉരൈക്കലാൻ വിളമ്പുന്നതുകൊണ്ട്, കയവർ അധമന്മാർ, അറൈ പറയന്നർ താക്കപ്പെടുന്ന പെരുമ്പറയ്ക്ക് സമാനരാകുന്നു. അതായത് കൊട്ടുന്ന പെരുമ്പറയ്ക്ക് സമാനരാകുന്നു. അധമന്മാർ ഉറക്കെ താക്കുന്ന പെരുമ്പറയ്ക്ക് സമന്മാരാകുന്നു. താൻ കേൾക്കാനിടയായ അതീവ രഹസ്യമായി വയ്ക്കേണ്ട വാർത്തകൾ യാതൊരു ബന്ധവുമില്ലാത്ത അന്യന്മാരോടെല്ലാം അവർ ഉറക്കെ വിളിച്ചു പറയും. മറ്റുള്ളവർക്ക് എത്രത്തോളം അപമാനം വരുത്താമോ അതിനുവേണ്ടി അവർ രാപ്പകൽ ഈ പെരുമ്പറ കൊട്ടിക്കൊണ്ടിരിക്കും. അതിലൂടെ ക്രൂരമായ ഒരാനന്ദം അവർ നേടുന്നുണ്ടാവാം. ഈ അധമന്മാരായിട്ടുള്ള ആൾക്കാർ കൊട്ടുന്ന പെരുമ്പറയ്ക്ക് തുല്യരാണെന്നാണ് പറയുന്നത്. അവർ ഒരു കാര്യം, അതീവ രഹസ്യമായ ഒരു കാര്യം ആരെങ്കിലും കുറിച്ചൊക്കെ കേൾക്കാനിടയായാൽ അതിങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു ബന്ധവുമില്ലാത്ത അന്യന്മാരോട് പോലും ഈ വിവരം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ മറ്റുള്ളവർക്ക് എത്രത്തോളം അപമാനം വരുത്താമോ അതിനുവേണ്ടി അവരിങ്ങനെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അതായത് പെരുമ്പറ കൊട്ടണ പോലെ ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരു ക്രൂരമായ ആനന്ദം അവർ അനുഭവിക്കുന്നുണ്ടെന്നാണ് തിരുവള്ളുവർ പറയുന്നത്. ഈർങ്കൈ വിതിരാർ കയവർ കൊടിറുടൈക്കു കൂൻകയ്യർ അല്ലാതവർക്ക്. ഈർങ്കൈ വിതിരാർ കയവർ കൊടിറുടൈക്കു കൂൻകയ്യർ അല്ലാതവർക്ക്. ഉണ്ടകൈ കുടയില്ല ചണ്ഡാലൻ നൽകില്ല കണ്ഠം ഞെരിക്കാത്തോർക്കൊന്നും. ഉണ്ടകൈ കുടയില്ല ചണ്ഡാലൻ നൽകില്ല കണ്ഠം ഞെരിക്കാത്തോർക്കൊന്നും. കയവർ എന്ന് പറഞ്ഞാൽ നീചന്മാർ, കൊടിറുടൈക്കും എന്ന് പറഞ്ഞാൽ കഴുത്തു ഞെരിക്കാൻ, കൂൻ വളയുന്ന, കയ്യർ അല്ലാത്തവർക്ക്, കയ്യർ അല്ലാത്തവർക്ക് കരബലം ഇല്ലാത്തവർക്ക്, ഈർങ്കൈ ഉണ്ട കയ്യ്, വിതിരാർ കുടയുകയില്ല, ചണ്ടാലൻ അതായത് ഈ നീചന്മാരായിട്ടുള്ള ആൾക്കാർ സ്നേഹബുദ്ധിയ ആർക്കും ഒന്നും കൊടുക്കില്ല, എച്ചിൽ കൈ ഒന്ന് കുടയുക പോലുമില്ല. അഥവാ വല്ലതും കൊടുക്കുന്നെങ്കിൽ അത് പ്രാണഭയം ഒന്നുകൊണ്ട് മാത്രമാണ്, തൻ്റെ കഴുത്ത് ഞെരിക്കാൻ ഉയരുന്ന കൈയുടെ കരുത്ത് ഭയന്നിട്ട് മാത്രം. ഈ നീചന്മാർ സ്നേഹത്തോടെ ആർക്കും ഒന്നും കൊടുക്കില്ല.
അവർ ചുരുക്കി പറഞ്ഞാൽ എച്ചിൽ കൈ ഒന്ന് കുടയുക പോലും ചെയ്യില്ല. അഥവാ എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ തന്നെ അത് പ്രാണഭയം ഭയന്ന് കൊണ്ട് മാത്രമാണ്. തൻ്റെ കഴുത്ത് ഞെരിക്കാൻ ഉയരുന്ന കൈയുടെ കരുത്ത് ഭയന്നിട്ട്. ചൊല്ലപ്പയൻപടുവർ ചാൻറ്റോർ കരിമ്പുപോൽ കൊല്ലപ്പയൻപടും കീഴ്. ചൊല്ലപ്പയൻപടുവർ ചാൻറ്റോർ കരുമ്പുപോൽ കൊല്ലപ്പയൻപടും കീഴ്. ചൊല്ലാൽ ഫലം തരും ജ്ഞാനി കരിമ്പുപോൽ തല്ലിച്ചതയ്ക്കുകിൽ നീചൻ. ചൊല്ലാൽ ഫലം തരും ജ്ഞാനി കരിമ്പുപോൽ തല്ലിച്ചതയ്ക്കുകിൽ നീചൻ. ചാൻറ്റോർ എന്ന് പറഞ്ഞാൽ ഉന്നതന്മാരായ സജ്ജനങ്ങൾ. ചൊല്ല സാധുക്കളായവർ ചെന്ന് തങ്ങളുടെ ദയനീയാവസ്ഥ പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ. കീഴെന്ന് പറഞ്ഞാൽ അധമന്മാർ, കൊല്ല എന്ന് പറഞ്ഞാൽ ഹിംസിക്കുമ്പോൾ മാത്രമേ, കരിമ്പുപോൽ കരിമ്പിനെ പോലെ, പയൻപടും പ്രയോജനം ചെയ്യുകയുള്ളൂ. അഭിജാതന്മാരും സംസ്കാരസമ്പന്നരുമായ ജ്ഞാനികളോട് ദരിദ്രർ പോയി തങ്ങളുടെ ദയനീയാവസ്ഥ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കുകയേ വേണ്ടൂ. തങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായം അവർ ചെയ്യും. എന്നാൽ നീചന്മാരിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകണമെന്ന് വരികിൽ നിർദാക്ഷിണ്യം അവരെ തല്ലിച്ചതയ്ക്കുക തന്നെ വേണ്ടിവരും. മനസ്സറിഞ്ഞോ സ്വാഭാവികമായോ അവർ ആർക്കും ഒന്നും കൊടുക്കില്ല. ആർക്കും അവരെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല. കരിമ്പിൻ്റെ കഥ പോലെയാണ് അവരുടെ കാര്യം. ഫലം കിട്ടാൻ തല്ലി ചതയ്ക്കുക തന്നെ വേണം. കരിമ്പിനെ തല്ലി ചതച്ചാലല്ലേ, ചതച്ചാൽ മാത്രമല്ലേ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കരിമ്പിൻ നീര് നമുക്ക് കിട്ടുള്ളൂ. അതുപോലത്തെ അവസ്ഥയാണ് ഈ നീചന്മാർ. എത്രത്തോളം ചതയ്ക്കുന്നുവോ അത്രത്തോളം അധികം ഫലമുണ്ടാകും. മർദ്ദനമേ അധമന്മാരിൽ ഫലിക്കൂ എന്ന് സാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സംസ്കാരസമ്പന്നരായിട്ടുള്ള ജ്ഞാനികളുടെ അടുത്ത് സാമാന്യം ദരിദ്രരായിട്ടുള്ള ആൾക്കാർ ചെന്ന് എന്തെങ്കിലും സഹായം അഭ്യർത്ഥിക്കുകയാണ്. അവനവൻ്റെ ദയനീയാവസ്ഥയൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ അവർ പരമാവധി സഹായം അവർ ചെയ്യും. എന്നാൽ ഈ നീചന്മാരായിട്ടുള്ള ആൾക്കാർ അറിഞ്ഞുകൊണ്ട് ഒരാൾക്കും ഒന്നും കൊടുക്കില്ല. അവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ തല്ലിച്ചതയ്ക്കുക തന്നെ വേണമെന്ന്. കരിമ്പിൻ്റെ പോലെയാണ് അവർ. എത്രത്തോളം അതിൽ മർദ്ദനം ഏൽപ്പിച്ചാൽ അത്രത്തോളം നീര് നമുക്ക് കിട്ടണം. അതുപോലെയാണെന്നാണ് ഇവിടെ മുനി പറയുന്നത്. ഉടുപ്പതും ഉൺപതും കാണിൻ പിറർ മേൽ വടുക്കാണ വറ്റാകും കീഴ്. ഉടുപ്പതും ഉൺപതും കാണിൻ പിറർ മേൽ വടുക്കാണ വറ്റാകും കീഴ്. ഊണും ഉടുപ്പും അന്യർക്കു നന്നാകിൽ വക്കാണത്തിനെത്തുന്നു നീചർ. ഊണും ഉടുപ്പും അന്യർക്കു നന്നാകിൽ വക്കാണത്തിനെത്തുന്നു നീചർ.
ഉടുപ്പതും എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നതും, ഉൺപതും ഭേദപ്പെട്ട രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതും, കാണിൻ കണ്ടാൽ, പിറർമേൽ അവർക്കുമേൽ, വടുക്കാണ കുറ്റം കാണാനും, വറ്റാകും സമർത്ഥരായിത്തീരും. അന്യര് സാമാന്യം നന്നായി ഉണ്ണുന്നതും ഉടുക്കുന്നതുമൊന്നും അധമന്മാർക്ക് സഹിക്കാൻ കഴിയില്ല. അതൊക്കെ തനിക്കുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥിതിയിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അസൂയ കൊണ്ട് അവർക്ക് ശ്വാസം മുട്ടും. പിന്നെ ഓടി നടന്ന് ഇല്ലാത്ത പഴികളൊക്കെ പറഞ്ഞുണ്ടാക്കും. കുറ്റാരോപണങ്ങളുമായിട്ട് ഊണും ഉടുപ്പും എന്ന് മൊത്തത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. വിദ്യ, വാഹനം, സ്ഥിതി, അംഗീകാരം, കുടുംബക്ഷേമം, മംഗളമുഹൂർത്തങ്ങൾ, പ്രശസ്തി, ഉന്നതി, ഇതെല്ലാം ഇതിൽപ്പെടും. ഇതിലേതെങ്കിലും ഒന്ന് ഈ നീചന്മാരെക്കാട്ടിലും നന്നായിട്ട് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അസൂയ കൊണ്ട് അവർക്ക് ശ്വാസം മുട്ടും, ഓടി നടന്നിട്ട് ഇല്ലാത്ത പഴികൾ ഇവരെക്കുറിച്ചൊക്കെ പറയുകയും ചെയ്യും. ഇതാണ് അധമന്മാരുടെ ഒരു രീതി. എറ്റിറുകുരിയർ കയവരോന്റുറ്റക്കാൽ വിറ്റർ കുരിയർ വിരൈന്തു. എറ്റിറുകുരിയർ കയവരൊന്റുറ്റക്കാൽ വിറ്റർ കുരിയർ വിരൈന്തു. എന്തിനു കൊള്ളുമീ നീചരെ അപകടസന്ധിയിൽ തന്നെത്താൻ വിൽക്കാൻ. എന്തിനു കൊള്ളുമീ നീചരെ അപകടസന്ധിയിൽ തന്നെത്താൻ വിൽക്കാൻ. കയവർ അധമന്മാർ, ഒൻരു ഒരു പ്രതിസന്ധി ഘട്ടം, ഉറ്റക്കാൽ ഉണ്ടാകുമ്പോൾ, വിരൈന്തു പരിഭ്രാന്തരായിട്ട്, വിറ്റർ കുരിയർ തങ്ങളെ അന്യന്മാർക്ക് മുമ്പിൽ വിൽക്കുന്ന ഒരവസ്ഥയിലാവുന്നു. ഏറ്റിറ് കുരിയവർ അവരെ കൊണ്ട് മറ്റെന്തിനു കൊള്ളാം. അധമന്മാരെ കൊണ്ട് ശരിയായ ലോകവ്യവഹാരത്തിൽ ഒന്നിനും കൊള്ളില്ല. എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഓടിച്ചെന്ന് വല്ലവൻ്റെയും കാൽക്കൽ വീഴാനും സ്വയം പണയപ്പെടുത്താനും അവർക്ക് മടിയില്ല. വേണ്ടി വന്നാൽ തന്നെത്താൻ വിറ്റു തിന്നാനും അവർ ഒരുക്കമാണ്. മുൻപിൽ ചിന്തിക്കാതെ ഓരോന്നിലും എടുത്തു ചാടി മാനം കളയുക എന്നതാണ് ഇവരുടെ ശീലം. മറ്റൊന്നും അവരെ കൊണ്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധമന്മാരായ ആൾക്കാർക്ക് അവരെ ഈ സാധാരണ ഈ ലോകവ്യവഹാരത്തിൽ അവരെ കൊണ്ട് ഒന്നിനും പറ്റില്ല, ഒന്നിനും അവരെ കൊണ്ട് സാധിക്കില്ല. ഒരു പ്രതിസന്ധി വരുമ്പോൾ ഓടിച്ചെന്ന് മറ്റുള്ളവരുടെ കാൽക്കൽ വീഴാനും സ്വയം അവിടെ പണയപ്പെടുത്താനും അവർക്ക് യാതൊരു മടിയുമില്ല. വേണ്ടി വന്നാൽ തന്നെത്താൻ വിറ്റു തിന്നാനും അവർ മടിക്കില്ല. മുൻപിൽ ഒന്നും മുൻപിൻ ചിന്തകളൊന്നുമില്ലാതെ എടുത്തു ചാടി ഓരോന്നിലും ചെന്ന് ചാടി മാനം കളയുക എന്നതാണ് അവരുടെ ശീലം. മറ്റൊന്നും അവർക്ക് സാധിക്കുകയില്ല. അപ്പോൾ തിരുക്കുറൾ അർത്ഥപ്രകരണം സമാപ്തം. ഇത് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് കാമപ്രകരണമാണ്. അത് നമുക്ക് നാളെ തൊട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഒരധികാരം മുഴുവൻ ഒരു ദിവസം പറയാമെന്നാണ് എനിക്ക് തോന്നണേ. നോക്കാം, എന്താ വെച്ചാൽ അത് അത്ര അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല, വെറുതെ ഓരോ പ്രാവശ്യം പറഞ്ഞാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കണേ കാമപ്രകരണം. അപ്പോൾ നാളെ അതിലത്തെ കളവിയൽ, രഹസ്സമാഗമം അതിനെക്കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. ഇതൊക്കെ നമ്മളുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് മുനി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അതത്ര വിശദീകരിച്ച് പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നണില്ല. അപ്പോൾ നോക്കട്ടെ, നാളെ പറ്റുകയാണെങ്കിൽ ഒരധികാരം മുഴുവൻ നമുക്ക് നോക്കാം. അപ്പോൾ നന്ദി, നാളെ കാണാം.